അവിടെ ഇരിക്കട്ടാ സുടുക്കുട്ടാ. അനങ്ങാണ്ടിരുന്നോളൂട്ടാ. ഏ, അനങ്ങാണ്ടിരിക്കില്ലേ സുടുക്കുട്ടേ? മൻസൂറെ ഹായ്, ലൈവിലേക്ക് സ്വാഗതം. ഹായ്, സുഖാണോടാ മൻസൂറെ? ഹായ്. ദേ നമ്മുടെ സുടുക്കുട്ട ഇവിടെ ഉണ്ട് കേട്ടോ. സുടുമോൻ ഇവിടെ ഉണ്ട്. ചായ കുടിച്ചോ? കാണാറില്ലല്ലോ ഇപ്പൊ. ഇവിടെ പിടിച്ചിരുന്നേ, ഇവിടെ പിടിച്ചിരുന്നേ. കുമ്പെടുക്കാണ്ട് പിടിച്ചിരുന്നേ. ഇവിടെ പിടിച്ചി, ഇവിടെ പിടിച്ചിരിക്ക്, പിടിച്ചിരിക്കേ. സുടുമോൻ എന്ത് പറയുന്നു? സുടുമോൻ ദേ ഇവിടെ ഉണ്ട്, സുഖമായിട്ടിരിക്കണ്. ചെറിയ രീതിയിൽ ഫിറ്റ്സ് ഒക്കെ ഉണ്ട്. സുടുക്കുട്ട വായിക്കാൻ വന്നിരിക്കുന്ന ആള് ഇരിക്കണ നോക്കിയേ, തല കുമ്പിട്ട് ഇരിക്കണ നോക്കിയേ. സുടുക്കുട്ട ഒരു ഹായ് പറഞ്ഞ. അമ്മയുള്ള വായിക്കണ എവിടെയാ? അമ്മയാണല്ലോ വായിക്കണത്. സുടുമോന്റെ ചാനൽ അമ്മയാണോ വായിക്കേണ്ടത്? സുടുക്കുട്ടനല്ലേ വായിക്കേണ്ടത്? ഏ, നേരെ നോക്ക്. എന്നാ ദേ. ഹായ് കൊടുത്താ ചക്രമുത്ത്, ഹായ് കൊടുത്താ. മൻസൂർ മാമന്റെ വിശേഷം ചോദിച്ചേ, വിശേഷമൊക്കെ ചോദിച്ചേ. മൂന്ന് പേരുണ്ടല്ലോ. താഴത്തോട്ടൊന്ന് ഇറങ്ങി വന്നേ, എല്ലാവരും താഴത്തോട്ടൊന്ന് ഇറങ്ങി വന്ന് ഒന്ന് സപ്പോർട്ട് ചെയ്യട്ടോ. മൻസൂറെ ചായ കുടിച്ചോടാ? ചേട്ടൻ പോയോ തിരിച്ചോന്ന് ചോദിക്കുന്നുണ്ട്. ഉവ്വ പോയി, 11-ാം തീയതി പോയി. ഇവിടെ ഇരിക്ക്, ഇവിടെ ഇരിക്ക്. ഇതുമ്മ തല വെച്ചിട്ട് ഇരിക്ക്. ഇവിടെ പിടിച്ചിരിക്കുന്ന, ഇവിടെ പിടിച്ചിരുന്നേ. മൂന്ന് പേരുണ്ട്. ഉറക്കം വരണ്ട. ചായ കുടിച്ചു എന്ന് പറയുന്നുണ്ട്. എന്തായിരുന്നു ബ്രേക്ക്ഫാസ്റ്റ്? എന്തായിരുന്നു?
മൻസൂർ, ഞാൻ എവിടെയാ അറിയുമോ? സ്ഥലം ഞാൻ മറന്നുപോയിടാ. ദോശ എന്ന് പറയുന്നുണ്ട്. കുറെ ദിവസമായില്ലേ വന്നിട്ട്? റഷീദൊക്കെ വന്നിട്ടുണ്ടല്ലോ, റഷീദ് വന്നിട്ടുണ്ടല്ലോ. ഹായ് റഷീദ്, ലൈവിലേക്ക് സ്വാഗതം. ദേ നമ്മുടെ സുടുമോൻ ഇവിടെ ഉണ്ട് കേട്ടോ. ലൈക്ക് 2 എന്ന് പറയുന്നുണ്ട്. Thank യുടാ, thank you. ചായ കുടിച്ചോടാ? എന്തായിരുന്നു ബ്രേക്ക്ഫാസ്റ്റ്? എന്തായിരുന്നു റഷീദ്? സുഖാണോ? സുടുമോൻ ചായ കുടിച്ചോ? സുടുമോൻ ഇന്ന് ചായ ഒന്നും കുടിച്ചിട്ടില്ല. ഇന്നിപ്പോ ദേ സിർലാക്കൊക്കെ കഴിച്ച് ഇരിക്കുകയാണ്. ചായ കുടിക്കലും ഇല്ല സുടുക്കുട്ടുന്നത്. ഒന്നാമത്തെ കാര്യം ലേറ്റ് ആയിട്ട് എണീക്കണത്. ഇപ്പൊ 11 മണിയാവും എണീക്കുമ്പോ. അപ്പൊ ചായ കൊടുക്കാറില്ല ആ സമയത്ത് എണീക്കണ കാരണം കൊണ്ടേ. പിന്നെ ചോറ് കഴിക്കലിപ്പൊ കുറവാ പുള്ളിക്കാരൻ. ചോറൊന്നും എടുക്കുമ്പോ വേണ്ട. മ്യൂസിക് ബോക്സ് ഹായ്, ലൈവിലേക്ക് സ്വാഗതം. Good morning, hi. ഇവിടെ ഒരാളെ ഞാൻ വായിക്കാനായിട്ട് കൊണ്ടിരിക്കും. ആളിരിക്കണ നോക്കിയേ. നോ നോ, വായിക്കാനായിട്ട് ഇവിടെ ഇരുത്തിയതാണ്. നേരെ നോക്കി ഇരിക്കണ്ടേ? അതൊക്കെ നേരെ നോക്കി വായിക്കണ്ടേ? സുൽക്കൂട്ടിന്റെ ചാനലല്ലേ ഇത്? അമ്മയാണ് എന്നിട്ടൊക്കെ വായിക്കണത്. ഞാൻ ഗുരുവായൂർ, ഇപ്പോൾ അബുദാബി എന്ന് പറയുന്നുണ്ട്. ഓക്കെ. മൻസൂർ ഫസ്റ്റ് ടൈമാണ്. ഈ മൻസൂർ ഇതിൽ വരാറുള്ള മൻസൂർ അല്ലേ? ഗുഡ് മോർണിംഗ് എന്ന് പറയുന്നുണ്ട്. മ്യൂസിക് ബോക്സ് എന്തായിരുന്നു രാവിലെ? എന്താ കഴിച്ചേ? ചായ കുടിച്ചിട്ടില്ല എന്ന് പറയുന്നുണ്ട്. എന്ത് പറ്റി? ചായ എന്ത് കുടിക്കായിരുന്നേ? സുഖാണോ എന്ന് ചോദിക്കുന്നുണ്ട്. സുഖം, അങ്ങനെ അങ്ങോട്ട് പോണു. മ്യൂസിക് ബോക്സേ മോനാണോ എന്ന് ചോദിക്കുന്നുണ്ട്. മോനാണ് കേട്ടോ. വേഗം ലൈക്ക് അടിച്ചേ. 2 ലൈക്ക് അടിച്ചിട്ടുള്ളൂ. എല്ലാവരും ഒന്ന് വേഗം ഒന്ന് ലൈക്ക് അടിച്ചേ, ഒന്ന് സപ്പോർട്ട് ചെയ്യ്. വരാറുണ്ട് എന്ന് പറയുന്നുണ്ട്. ഓക്കെ, ലൈക്ക് അടിച്ചു എന്ന് പറയുന്നുണ്ട്. Thank you. 9 പേര് ഇരിപ്പുണ്ട്. മുകളിൽ നോക്കിയിരിക്കുകയാണോ? സുടുമോനെ നോക്കിയിരിക്കുകയാണോ? സുടുമടുത്ത് സംസാരിക്കണം എന്നുണ്ടെങ്കിൽ താഴത്തോട്ട് ഇറങ്ങി വായോ കേട്ടോ. മുകളിൽ ഇരിക്കല്ലേ. ആരും എത്തിയില്ലേ? ഞാനിപ്പോ തന്നെ ഇട്ടിട്ടുള്ളൂ ബിനേട്ടാ. 5 മിനിറ്റ് ആയിട്ടുള്ളൂ. ബിനേട്ടൻ എവിടെയാ? പണിയിലാണോ? ലൈറ്റ് ഫുഡ് കഴിച്ചു എന്ന് പറയുന്നുണ്ട്. സുഡു സുഡു സുഡു, നേരെ ഇരിക്കടാ, നേരെ ഇരിക്കടാ, തല കുമ്പിട്ടിക്കാണ്ട്. ഇങ്ങോട്ട് ഇങ്ങോട്ട്.
ബിനോയേട്ടാ, എവിടെയാ ബിനോയേട്ടൻ? ഒരു മെസ്സേജ് സ്പാമായി പോയില്ലോ. ഇന്ന് വർക്കിന് പോയിട്ടില്ല എന്ന് പറയുന്നുണ്ട്. ഓക്കെ, സുഡു മുത്തേ എന്ന് പറഞ്ഞ സ്നേഹം തരുന്നുണ്ട്. സുടുക്കുട്ടൻ നോക്കിയ സുടുമോനെ വായിക്കാനായിട്ട് കൊണ്ടിരുത്തിയതാണ് ബിനോയേട്ടാ. ഇരിക്കണ നോക്കിയ ആള് ഇരിക്കണ നോക്കിയേ. ഉച്ച തിരിഞ്ഞ അവന് ടീച്ചർ വരും, 2:30 വരും. ക്ലബിലാന്ന് പറയുന്നുണ്ട്. ഓക്കെ ബിജി ഹായ് മോനു, സുഖമാണോ? ഒരു സൂപ്പർ ലൈക്ക് തന്നു എന്ന് പറയുന്നുണ്ട്. Thank you Biji. കഴിച്ചോ? എന്തായിരുന്നു ബിജി ബ്രേക്ക്ഫാസ്റ്റ്? എന്തായിരുന്നു ബിനോയേട്ടൻ എന്തായിരുന്നു കഴിച്ചേ? ബിനോയേട്ടൻ എന്താ കഴിച്ചേ ബിനോയേട്ടാ? നേരെ നേരെ നേരെ. ഈ ചെക്കൻ തല ഉയർത്തിയിരിക്കില്ല. ആരും എത്തിയില്ലല്ലോ ബ്ലൂ കുപ്പായക്കാര് എന്ന് പറയുന്നുണ്ട്. വരിരിക്കും, ഇപ്പൊ തന്നെ ഇട്ടിട്ടല്ലേ ഉള്ളൂ, ചിലപ്പോ കണ്ടിണ്ടാവില്ല. സന്തോഷേ ഹായ്, ഗുഡ് മോർണിംഗ് സന്തോഷേ. നിങ്ങൾ എന്താ കഴിച്ചതെന്ന് ചോദിക്കുന്നുണ്ട്. ഞാൻ ചോറുണ്ടു, ഞാൻ ചോറെടുത്ത് കഴിച്ചു. സുടുമോൻ സെറിലാക്ക് കഴിച്ചു. സന്തോഷ് ലൈക്ക് എന്ന് പറയുന്നുണ്ട്. Thank you സന്തോഷേ. സന്തോഷ് എന്താടാ കഴിച്ചത്? ഹായ്, എല്ലാവർക്കും ഹായ് കൊടുത്തേ. ഈ സുടുമോനെ കണ്ട കൊണ്ടിരുത്തിയിട്ട് ഒരാൾക്കും ഒരാളെ മൈൻഡ് ചെയ്യണില്ല, ഒരു ഹായ് പോലും കൊടുക്കണില്ല. ഇതെന്ത് പറഞ്ഞ വന്നത് നമ്മള്? ഏ സുഡു അല്ലെങ്കിൽ ഭയങ്കര ചിരിയാ. ഇന്നില്ല, ഒരക്ഷരം മിണ്ടില്ല. മോൻ എത്ര ഏജ് ആയി എന്ന് ചോദിക്കുന്നുണ്ട്. 12 വയസ്സ് കേട്ടോ, 12 വയസ്സ് കഴിഞ്ഞു. ഇനി 13-ാമത്തെ. അങ്ങോട്ട് നോക്കിയേ, അങ്ങോട്ട് നോക്കിയേ. ദേ ഹായ് ഒക്കെ കൊടുക്കണ്ടേ? ഇതൊക്കെ മിടുക്കന്മാരാണ് ഹായ് ഒക്കെ കൊടുക്കേണ്ടത്. അമ്മയാണോ അന്ന് കൈ കൊതിച്ചു കൊടുക്കേണ്ടത്? എന്ന് അമ്മയാണോ? സിനിമ കൊടുക്കണ്ടേ? കൈയൊക്കെ പൊന്തിച്ചു കൊടുക്കണ്ടേ? ദോശ സാമ്പാർ അടിപൊളിയാണല്ലോ സന്തോഷേ, അടിപൊളി.
ഐറ നിസാം ഫസ്റ്റ് ടൈം ആണോ? ഐറ ഫസ്റ്റ് ടൈം ആണോ? ചാനലൊന്ന് സബ് ചെയ്തോളൂടാ, ചാനലൊന്ന് സബ് ചെയ്തോളൂ കേട്ടാ. സന്തോഷ് മോനെ ഹായ് എന്ന് പറയുന്നുണ്ട്. സുടുമോ ഹായ് എടുക്കും കേട്ടോ. ദേ ഹായ്. ഇന്ന് അധികം ഉഷാറില്ല, അതാണ്. അത് കാരണം ശരി ഇതൊന്നുമില്ല. ഇന്ന് ഒന്നാമത്തെ കാര്യം ലേറ്റായിട്ട് എണീറ്റത്. രണ്ട് മെസ്സേജ് സ്പാമായി പോയി. നാളെ മുതൽ ലൈവിൽ ഭാഗികമായി വരാൻ പറ്റുള്ള 11 ഡേ കൂടിയേ ഉള്ളൂ. കളി തുടങ്ങാം. ഓക്കെ ഓക്കെ, അത് സാരമില്ല പിന്നെ കേട്ടോ. അമ്മാമ്മയുടെ അടുത്തേക്ക് ആക്കട്ടെ, എന്നാ അമ്മാമ്മയുടെ അടുത്തേക്ക് ആക്കട്ടെ. അമ്മാമ്മ എന്തി? അമ്മാമ്മ എന്തി? അമ്മാമ്മയോ? അമ്മാമ്മ എന്തി? അച്ചച്ചൻ എന്തി? അച്ചച്ചൻ സുടുമോന്റെ അച്ചച്ചനോ? കിരീടം വെച്ച് എന്റെ തലയിൽ എന്ന് പറയുന്നുണ്ട്. ഇരിക്കാൻ നേരമുണ്ടോ പിന്നെ ഏട്ടാ? ഇരിക്കാൻ സമയം ഉണ്ടെങ്കിൽ ഇരുന്നാ മതി, കുഴപ്പമില്ല. ഞാൻ ബ്ലൂ ഇടാൻ തേലും. രഞ്ജിത്ത് ഹായ്. ഉച്ചതിരിഞ്ഞ് എനിക്ക് പറ്റില്ല, 2:30 ആകുമ്പോ പിന്നെ ടീച്ചർ വരില്ല, ഇടാനായിട്ടില്ല. പിന്നെ അനഘയാണെന്നുണ്ടെങ്കിൽ 4 മണിക്ക് 4:30-ക്കാണ്ടിരിക്കും, അപ്പോഴും പറ്റില്ല. ഓ, ആരുടെ അടുത്തേക്ക് പോവാനായിട്ടാ? അമ്മമാരുടെ അടുത്തേക്ക് പോവാനാണോ? ആരെങ്കിലും ബ്ലൂക്കാര് വരുന്നത് വരെ വെച്ചാ മതി എന്ന് പറയുന്നുണ്ട്. ഓ, അമ്മാമ്മേനെ വിളിക്കാനാ? അമ്മ വിളിക്കട്ടെ, നിക്ക്. അമ്മാമ്മേനെ.
ഹായ്. പോയി എല്ലാവരും പോയോ? ഞാൻ സുടുമോനെ അങ്ങോട്ട് ആക്കി കൊടുക്കാനായിട്ട് പോയത്. ആ ചെയർമെന്ന് എടുക്കണല്ലോ, അമ്മയ്ക്ക് എടുക്കാനായിട്ട് പറ്റില്ലേ. അപ്പൊ അവിടെ കെടുത്തി കൊടുത്തതാ ബെഡിൽ. അത് കാരണം കൊണ്ടാ പോയത്. സുടുമോൻ ചിലപ്പോൾ സുടുമോന്റെ കൂടെ ഇരുന്ന് ചിലപ്പോൾ സമ്മതിച്ചൊന്നും വരില്ല. കുറേയിട്ട് കിട്ടിയാലോ ഒച്ചെടുത്ത് കഴിഞ്ഞാ. അപ്പൊ അമ്മയ്ക്ക് അത് കുറേ നേരം ഉന്തി കൊണ്ട് നടക്കാനായിട്ട് പറ്റില്ലല്ലോ. അപ്പൊ ബെഡിലേക്ക് കിടത്താനായിട്ട് ആക്കി കൊടുക്കാനായിട്ട് പോയതാ. ശ്രീ ശരവ മീഡിയ ഹായ്, ലൈവിലേക്ക് സ്വാഗതം. വേഗം ലൈക്ക് അടിച്ചേ, എല്ലാവരും വേഗം ലൈക്ക് അടിച്ചേ. ഉദയൻ ചേട്ടാ ലൈവിലേക്ക് സ്വാഗതം. 9-ാമത്തെ ലൈക്ക് എന്ന് പറയുന്നുണ്ട്. Thank you. കഴിച്ചോ എല്ലാവരും? ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചോ? എന്തായിരുന്നു സ്പെഷ്യലൊക്കെ എന്തായിരുന്നു? മൂന്ന് പേരുണ്ടല്ലോ, താഴത്തോട്ടൊന്ന് ഇറങ്ങി വന്നേ, ഒന്ന് സപ്പോർട്ട് ചെയ്യുന്നേ.
അഞ്ചു പേര് ഇരിക്കുന്നുണ്ട്. താഴത്തോട്ടൊന്ന് ഇറങ്ങി വായോ. നിക്കിണ്ട മുകളില്? നിക്കിതേ ഒരാളെ ഹൈഡ് ചെയ്തിട്ടുണ്ടല്ലോ. ഈ ടൈമിൽ ഇട്ട കാരണം കൊണ്ടാണോ ആരെയും കാണാനില്ലല്ലോ നിക്കി. സ്നേഹുനൊന്ന് ഷെയർ ചെയ്യട്ടെ. സൺഡേ അല്ലേ എന്ന് പറയുന്നുണ്ട്. ആ, അതാവും ചിലപ്പോ. കഴിച്ചോ? കറി വെക്കുന്നു. എന്താ സ്പെഷ്യൽ എന്താ? സുൽത്താൻ ഭാസി അതെന്താടാ അത്? അതെന്താ?
കിളിമീൻ കറി വെക്കുന്നു, അച്ചിങ്ങ മെഴുക്ക് പുരട്ടി. ഇന്ന് മടിയൊന്നും ഉണ്ടായില്ലല്ലോടാ വെക്കാൻ. കിളിമീനാണ് സുൽത്താൻ ബാസി. ഓ, അതിനങ്ങനെ പറയണല്ലേ. ആരും കാണാനില്ലല്ലോ നിക്കി. രണ്ടുപേരേ ഉള്ളൂ. ഈ സമയത്തായി തോന്നണ്, ഈ സമയത്തായ കാരണം തോന്നണ്. കുറച്ച് കഴിഞ്ഞിട്ട് കയറിയാൽ മതിയോ? ഇന്നലെ രാത്രി ചോറ് വെച്ചായിരുന്നു, കഴിച്ചില്ല എന്ന് പറയുന്നുണ്ട്. മതി മതി എന്ന് പറയുന്നുണ്ട്. നോക്കട്ടെ, കുറച്ചുകൂടി കഴിഞ്ഞിട്ട് നോക്കിയോട്ടെ, കയറി നോക്കാം. ഇപ്പതേ കണ്ടോ, 20 മിനിറ്റായി, ആരെയും കാണാനില്ല. കുറച്ച് കഴിയുമ്പോൾ ഇട്ടോക്കി നോക്കാം. എന്തെങ്കിലും രണ്ടര 2 മണി വരെ ഇരിക്കാനേ പറ്റുള്ളൂ എന്ന് തോന്നണം. അപ്പോഴത്തേനും ടീച്ചർ വരും. പിന്നെ 2 മണി കഴിഞ്ഞ് പിന്നെ ടീച്ചർ മൂന്നരയാവും പോകുമ്പോൾ. പിന്നെ നാല് നാല് മണിക്ക് എത്ര മണിക്ക് അനഘയുടെ ലൈവ് തുടങ്ങുക? അപ്പം അത് നോക്കണല്ലോ. ഇപ്പൊ ദേ സുടുമോൻ കിടന്ന് ഉറങ്ങി കഴിഞ്ഞ് ഇനി എണീപ്പിക്കണം രണ്ടര ആകുമ്പോഴത്തേനും. എണീക്കണാവത്. ഇപ്പൊ കിടന്ന് ഉറങ്ങാൻ പോവാൻ തോന്നണം. ഇന്നെന്തോ തീരെ ഉഷാറില്ല. എന്തേലും നിർത്തട്ടെ, ഞാൻ കുറച്ച് കഴിയുമ്പോൾ നോക്കട്ടെ, ഇടാൻ പറ്റുമോ നോട്ടെ. ദേ വരുന്നുണ്ടോ? പ്രത്യുഷത്തിണ്ടല്ലോ. പ്രത്യുഷ് ഹാപ്പി സൺഡേ ബ്രോ എന്ന് പറയുന്നുണ്ട്. ഹാപ്പി. ദേ വരുന്നുണ്ടെന്ന് തോന്നണം. ഞാൻ നിർത്താൻ പോവായിരുന്നു ആരും കാണാണ്ടായിട്ട്. നിങ്ങളൊക്കെ എവിടെയാ സൺഡേ ആയിട്ട്? ആ, ദേ വന്നു തുടങ്ങി. കണ്ടോ, നിർത്താൻ പോവാന്ന് പറഞ്ഞപ്പോ ദേ വന്നു തുടങ്ങി. നിക്കി. പ്രത്യുഷേ, കഴിച്ചോടാ? എന്തുണ്ട് വിശേഷം? സുഖാണോ? വൈകിട്ട് ക്രിക്കറ്റ് ഉണ്ട്, ഇന്ത്യ വാസ് പാകിസ്ഥാൻ. ആള് പിന്നെയും കുറയും. അതെ. എന്ത്? പ്രത്യൂഷ് പറഞ്ഞത് എനിക്ക് മനസ്സിലായില്ല. വരുൺ വന്നിട്ടല്ലോ. ഹായ് വരുണേ. ഗുഡ് ആഫ്റ്റർനൂൺ ചേച്ചി എന്ന് പറയുന്നുണ്ട്. ഹായ് വരുൺ. വരുൺ കഴിച്ചോടാ? വരുൺ ഇന്നലെ കണ്ടില്ലല്ലോ. വരുൺ ഇന്നലെ വന്നിട്ടുണ്ടായിരുന്നോ? വരുൺ ഇന്നലെ വന്നിരുന്നു തോന്നണല്ലേ. സുഖമാണോ ചേച്ചി എന്ന് ചോദിക്കുന്നുണ്ട്. സുഖം, സുഖമായിട്ട് പോണു. കുറച്ചു നേരത്തെ സുടുമോനെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. വരുൺ കണ്ടില്ല അല്ലേ? പ്രത്യൂഷ എന്താ പറയണേ? എനിക്ക് മനസ്സിലാവണില്ലല്ലോ. കഴിച്ചിട്ടില്ല എന്ന് പറയുന്നുണ്ട്.
ഗോപാലൻ, രാവിലെ പഞ്ചാരടി തുടങ്ങിയോ? ശിവരാത്രി ആയിട്ട് അമ്പലത്തിൽ പോയി ഇരിക്കാലോ മൊബൈൽ താഴെ വെച്ചിട്ട് എന്ന് പറയുന്നുണ്ട്. ഇരിക്കാൻ പറ്റണ്ട ചേട്ടാ പോയിട്ട് അവിടെ. സുടുമോനാരെ നോക്കാ, അവിടെ പോയി ഇരുന്നാ മതിയാ. വരുൺ ഇന്നലെ ഞാൻ വന്നു എന്ന് പറയുന്നുണ്ട്. നിക്കി വരുൺ ഹായ് എന്ന് പറയുന്നുണ്ട്. നിഖിൽ ബ്രോ ഹായ് എന്ന് പറയുന്നുണ്ട് വരുൺ. അങ്ങനെ പറഞ്ഞു കൊടുക്ക് ചേച്ചി. പിന്നല്ലാണ്ട് പിന്നെ അങ്ങനെ പറയാറിയാണ്ടല്ലടാ വരുണേ. ഇതൊരു ലൈവല്ലേ, അപ്പൊ പിന്നെ എങ്ങനെയാ? അതാണ്. കുറച്ചുകൂടി ദേഷ്യത്തിൽ പറയാമായിരുന്നു. വേണ്ട പോട്ടെ. ഞാൻ അങ്ങനെ ദേഷ്യപ്പെടാറില്ലടാ വരുണേ. ദേഷ്യം അങ്ങനെ എനിക്ക് അങ്ങനെ വരാറില്ല. നിക്കി ഇതായിരുന്നു ചിരിക്കണ്. നിക്കി ഇരുന്ന് ചിരിച്ചോ? നിക്കി നിക്കി അതാ ഒന്നും പറഞ്ഞു കൊടുക്കില്ല. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാ ഒന്നും പറയില്ല എന്ന്. അതിനൊന്നും മറുപടി പറയണ്ടാന്ന് നിക്കി പറയണത്. ഭയങ്കര ചൂടെടുക്കണം ഫാനൊക്കെ. ആ വരുൺ ദേ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ഗോപാല നീ നിന്റെ പണി നോക്കുന്ന് പറയുന്നുണ്ട്. പോയിന്ന് തോന്നണ് ആള്. കേട്ടപ്പോ മതിയായിണ്ടാവും. ആള് വിചാരിച്ചിട്ടുണ്ടാവും ഒന്നും പറയില്ല എന്ന് വിചാരിച്ചിട്ടുണ്ടാവും. അതാണ് അങ്ങനെ വന്നത് വന്ന് പറഞ്ഞത്.
രണ്ടാഴ്ച മുന്നേ എടുത്ത അടിയും കൊണ്ട് നടക്കുക നാട്ടുകാരെ നന്നാക്കാൻ. ആ, അത് നോക്കിയായിരുന്നോ? ID നോക്കിയോ? രണ്ടാഴ്ച ആയിട്ടുള്ളൂ എടുത്തിട്ട്. സ്വയം നന്നായിക്കൂടാ, എന്നിട്ട് ബാക്കിയുള്ളവരെ ലൈവിൽ കയറി വന്നിട്ട് ഓരോന്ന് പറയും. അല്ല നിക്കി? ഇപ്പോഴും അത് ആരും ഇല്ലാട്ടോ വരുണേ. പൃഥ്വി ഇവരൊക്കെ പോയിന്ന് തോന്നണ്. ഈ ടൈമായ കാരണം ഞാൻ തോന്നണ്. നമുക്ക് നിർത്തിയാലോ? കുറച്ച് കഴിഞ്ഞിട്ട് കയറിയാ മതിയോ? ഈ സ്വഭാവമാണേൽ അടുത്ത ശിവരാത്രിക്ക് കാക്കയ്ക്ക് ചോറ് കൊടുക്കാന്ന് പറയുന്നുണ്ട്. ആരും കാണാനില്ല. ഒരാൾ അഞ്ചു പേര് ഇരിപ്പുണ്ടല്ലോ. പോയി വരാമെന്ന് പറയുന്നുണ്ട്. നമുക്ക് നിർത്തിയാലോ എന്നാ? നമുക്ക് നിർത്താം. കുറച്ച് കഴിയുമ്പോ ഞാൻ കയറി നോക്കിയോക്കട്ടെ. ഒരു 12:30 കഴിഞ്ഞിട്ട് കയറി നോക്കിയോക്കാം. വരുൺ വന്നോളൂ കേട്ടോ. 12:30 കഴിഞ്ഞിട്ട് കയറി നോക്കിയോക്കാം. 12:35 ആവുമ്പോ കയറാം. അപ്പോഴത്തേന് ഞാൻ ഫുഡ് കഴിക്കട്ടെ, കഴിച്ചിട്ടിരിക്കാം. 12:35 കേട്ടാ, കേറിക്കോളൂ. വരുണേ, പ്രത്യേകം പറയണ, കേറിക്കോളൂ. Okay, bye. 12:35.